ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
ജി എച്ച് എസ് എസ് പ്രാപ്പൊയിലിൽ പേവിഷബാധ ബോധവൽക്കരണ സ്പെഷ്യൽ അസംബ്ലി സംഘടിപ്പിച്ചു. പേവിഷബാധയേറ്റ് ജീവിതം അപകടത്തിലാകുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പേവിഷബാധ പ്രതിരോധം എങ്ങനെ ചെയ്യാമെന്ന് കുട്ടികളെ ബോധവാന്മാരാക്കുന്നതിനായി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് സ്പെഷ്യൽ അസംബ്ലി സംഘടിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പും ആരോഗ്യവകുപ്പും സംയുക്തമായി നടത്തുന്ന പേവിഷബാധ പ്രതിരോധ ബോധവൽക്കരണ ക്ലാസ് ആരോഗ്യ പ്രവർത്തകരായ പ്രാപ്പൊയിൽ junior health inspector Hasna T V, middle level service provider Athira P V എന്നിവർ നയിച്ചു. വളർത്തുമൃഗങ്ങളുടെ ഉപദ്രവമേറ്റാൽ പ്രഥമ ശുശ്രൂഷ ഫലപ്രദമായി നൽകുന്നതിനെപ്പറ്റിയും ഉപദ്രവങ്ങളുണ്ടായാൽ മൂന്ന് മണിക്കൂറിനുള്ളിൽ അടിയന്തര വൈദ്യസഹായം തേടേണ്ടതിനെപ്പറ്റിയും വിശദീകരിച്ചു. പേവിഷബാധയെപ്പറ്റിയുള്ള കുട്ടികളുടെ സംശയങ്ങൾക്ക് ആരോഗ്യ പ്രവർത്തകർ മറുപടി നൽകി. പേവിഷബാധ പ്രതിരോധം ഫലപ്രദമാക്കുന്നതിനും കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും മികച്ച രീതിയിൽ ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ച ആരോഗ്യ പ്രവർത്തകരോട് ഹെഡ്മാസ്റ്റർ കെ വി രാജൻ മാസ്റ്റർ നന്ദി രേഖപ്പെടുത്തി.
മാത്രമാണോ പേവിഷബാധ ഏൽക്കുന്നത്? പിന്നെ ഏതൊക്കെ മൃഗങ്ങളിൽ ഈ റാബിസ് വൈറസ് ഉണ്ടാവും? നിങ്ങൾ പഠിച്ചിട്ടില്ലേ? എട്ടാം ക്ലാസ്സിൽ ഒക്കെ പഠിക്കുന്നുണ്ടല്ലോ വൈറസിനെ പറ്റിയിട്ട്. ഏ, കുരങ്ങന്, പശു, ആട്, അങ്ങനെ ഒട്ടുമിക്ക മൃഗങ്ങളിലും റാബിസ് വൈറസ് ഉണ്ടാവും. ആ. ചെയ്താലും ആ രോഗാണു ശരീരത്തിലേക്ക് കയറുന്നത്, ഞരമ്പിലേക്ക് ആ രോഗാണു കയറുന്നതിന് മുന്നേ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകിക്കളയാം. ആ മുറിവിൽ ബെറ്റാഡിൻ പോലുള്ള അണുനാശിനികൾ തേക്കാം. അത് റബ്ബർ പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഉരച്ച് കഴുകാനും പാടില്ല. മുറിവ് കെട്ടി വെക്കാനോ ഒന്നും പാടില്ല. ഈ ഇതാണ് പേവിഷബാധയുടെ പ്രതിരോധം എന്ന് പറയുന്നത്.
നല്ലോണം കഴുകി വൃത്തിയാക്കണം. പണ്ടുള്ളവർ പറയും മഞ്ഞൾ തേച്ച് അത് വൃത്തിയാക്കണം. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ആ ഭാഗത്ത് മുറിവുണ്ട് എന്ന് പറഞ്ഞു, മുറിവുണ്ടെങ്കിൽ തന്നെ കെട്ടി അങ്ങനെയൊന്നും ചെയ്ത് ചെയ്യാതെ തന്നെ നല്ല ഏഹ്, പതിനഞ്ച് മിനിറ്റോളം നമ്മളിപ്പം സോപ്പ് പതപ്പിച്ച വെള്ളത്തിൽ നമ്മൾ കഴുകി വൃത്തിയാക്കുകയാണ് വേണ്ടത്. പിന്നെ വാക്സിൻ എടുക്കേണ്ട ഡോസും കാര്യ- വാക്സിൻ ഡോസ് അത് അവര് ആ ഒരു
ക്ലാസുകൾ അസംബ്ലി സ്കൂൾ അസംബ്ലി ചേർന്ന് സംഘടിപ്പിക്കുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ സ്കൂളുകളിലും നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെയും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെയും ആഭിമുഖ്യത്തിൽ പേ വിഷബാധയെ കുറിച്ച് അല്ലെങ്കിൽ ഈ വാക്സിനെ കുറിച്ച് മനസ്സിലാക്കാൻ ആണ് ഈ ബോധവൽക്കരണ. ഈ തെരുവുനായയുടെ ആക്രമണത്തിൽ നമ്മളെ വിട്ടുപോയ ആ വാർത്ത, ഇങ്ങനെയുള്ള ഒരുപാട് ഇരുപത്തി ആറോളം വാർത്തകൾ തെരുവുനായ ആക്രമണത്തിൽ മരിച്ചുപോയ ഇരുപത്തി ഇരുപത്തിയാറോളം നമ്മുടെ ജില്ലയിൽ തന്നെ എത്ര എത്ര കുട്ടികൾ നമ്മുടെ സ്കൂൾ കോമ്പൗണ്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പലപ്പോഴും നിങ്ങൾ ക്ലാസ് തരും, കുട്ടികളൊക്കെ അത് കേൾക്കുക, മനസ്സിലാക്കുക, മറ്റുള്ളവരോട് പറഞ്ഞു.
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. Phone nine eight four seven two seven four three six seven.
Star furniture, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം.